போடு காணம் போடு மாங்க பாடாது தெம்மாங்கு ஏது ുംനിവാ മാറുംതിരുന്നാട്ട് തോന്നും സന്തോഷമോ മൺവാൾ ഇനിക്കും കാലം വരെ ഇൻപങ്ങളെ കൊണ്ടാട് എതിരും ഇറങ്ങി വന്ന എടുത്തു നിന്ന് മുന്നേറും பாடாத தெம்மாங்கு ஏது போடு காலம் பாடாதே வருத்தம் பாட்டுதா செல்வாக்குதா எப்போதை எங்கே உருவாகுமே அதிர்ஷ்டம் தூக்கி வந்த பாண்டி எல்லா ராஜந்தா அதுக்கும் முதுகி நல்லா அவன் இங்கே கவலை எல்லும் வளரம் രജിസ്റ്റർ നമ്പർ നമ്പർ എഴുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്മാരക മന്ദിരം ശാല തിരുവനന്തപുരം അംഗങ്ങളുടെ കുട്ടികൾക്കായുള്ള പഠനവും പ്ലസ് പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ കുട്ടികൾക്കുള്ള അവാർഡ് രണ്ടായിരത്തി അഞ്ച് ജൂലൈ ചൊവ്വാഴ്ച അഞ്ച് അഞ്ച് മണി മുതൽ മുതൽ പാലംഭിച്ചു അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി अधीक्षण अधीशन के सुरेश कुमार कुमार സ്വാഗതംര നായർ ജനറൽ സെക്രട്ടറി നടക്കുകയാണ് അപ്പോൾ ഈ വേദിയിലേക്ക് എല്ലാവരും പുറകിൽ നിൽക്കുന്ന എല്ലാവരും മുന്നോട്ട് കടന്നു വന്ന് സീറ്റുകളിലേക്ക് ഇരിക്കാൻ യുവാൻ സംഘാടകരുടെ അറിയിപ്പുണ്ട് അതുപോലെ ഇതുവരെ ടീം ഓഫ് നാദലയുടെ കരോക്കെ ഗാനാമൃതം ആസ്വദിച്ചെല്ലാവർക്കും ടീമിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു അതോടൊപ്പം ഈ അവസരം ശേഷനും ശേഷം അതിന്റെ ഭാരഭാഗികൾക്കും എല്ലാം എല്ലാം നദിയുടെ നന്ദി അറിയിക്കുന്നു അപ്പൊ ബാക്കി യോഗ നടപടിയിലേക്ക് ആരംഭിക്കുകയാണ് എല്ലാവർക്കും എല്ലാവർക്കും നന്ദി നന്ദി നന്ദി